വയക്കര അൽമഖർ ഇംഗ്ലീഷ് സ്കൂൾ 2024-25 വർഷത്തെ വീക്ക്‌ലി ചാരിറ്റി പദ്ധതിക്ക് തുടക്കമായി. പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ പഠന പുരോഗതിക്കായി എല്ലാ വെള്ളിയാഴ്ചയും വിദ്യാർത്ഥികൾ പണം സ്വരൂപിക്കുന്ന പദ്ധതിയാണിത്. ഈ വർഷത്തെ പദ്ധതി ഉദ്ഘാടനം പെരിങ്ങോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ശ്രീ ടൈറ്റസ്, വാർഡ് മെമ്പർമാരായ ആർ രാധാമണി, റസിയ എന്നിവർ പങ്കെടുത്തു. Staff secretary Soumini P V, science department head Husna M D P, moral വിഭാഗം അധ്യാപിക ദിൽഷാന കെ എന്നിവർ സംബന്ധിച്ചു. പഠനത്തോടൊപ്പം സാന്ത്വന കാരുണ്യ പ്രവർത്തനങ്ങളിൽ പുതുതലമുറയുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതാണ് പദ്ധതി.
അൽമഖർ ന്റെ ആഭിമുഖ്യത്തിൽ ഒരു ചാരിറ്റി ബോക്സ്, അത് സ്ഥിരമായി അവിടെ ഈ പ്രവർത്തനം നടന്നു വരികയാണ്, വരുന്നതാണ്. അതിന്റെ ഈ വർഷത്തെ ഉദ്ഘാടന പരിപാടിയാണ് ഇവിടെ വെച്ച് നടക്കാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ കുഞ്ഞുമക്കളിൽ നമ്മുടെ സമൂഹത്തോട്, സഹപാഠികളോടുള്ള സഹവർത്തിത്വം, അവരുടെ പ്രയാസങ്ങളിൽ പങ്കുചേരുക എന്ന സദുദ്ദേശത്തോടു കൂടിയാണ് ഈ സംരംഭം ആരംഭിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നു. അതിന്റെ ഒരു തുടക്കം എന്നുള്ള നിലയ്ക്ക് ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മൾ അറിയാം, നിർധനരായിട്ടുള്ള അൽമഖർ യത്തീംഖാന അവർ നിർധനരായ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതുപോലെ തന്നെ ശിശുക്ഷേമ സമിതിയുടെ കുട്ടികൾ കൂടി അവിടെ അഡ്മിഷൻ തേടുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ള നമ്മൾ കൈപിടിച്ചുയർത്തേണ്ട ഒരു വിഭാഗം തന്നെയാണ് അവിടെ വിദ്യാഭ്യാസം നടത്തുന്നത്. അവർക്ക് ഇത്തരമുള്ള സഹായ സഹകരണങ്ങൾ സമൂഹത്തിന്റെ, വിദ്യാർത്ഥികളുടെ ഒക്കെ സഹകരണവും സഹായവും ആവശ്യമാണ്. അപ്പോൾ ഇതിന് താല്പര്യപൂർവ്വം ഇതിന് നേതൃത്വം കൊടുക്കുന്ന
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന gold and diamonds, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.